വാണിയമ്പലത്തിന് പുതിയ രുചിയേകാൻ മസാല ഷവായ, ബ്രോസ്റ്റ് എന്നിവയ്ക്ക് മാത്രമായി വാണിയമ്പലത്ത് വണ്ടൂർ റോഡിൽ പ്രവാസി സേവാ കേന്ദ്രത്തിന് സമീപം ഷെഫ് മുർഷി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് ഷെഫീഖ് ഫാളിലി അൽ അർഷദി തിരൂർ നിർവഹിച്ചു. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 6235850944 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ഘാടന ചടങ്ങുകൾക്ക് മാനേജിംഗ് ഡയറക്ടർ മുർഷി ജെബി നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാഫ് അംഗങ്ങൾ, കുടുംബ അംഗങ്ങൾ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു.